വിഷ്ണുമായയും നമ്മളിപ്പോ ഒരുപാട് പേരെ ആരാധിക്കും.
വിഷ്ണുമായ വേറെയാണ്, കരിങ്കുട്ടി വേറെയാണ്.
കരിങ്കുട്ടി.
മായ എനിക്ക് തോന്നുന്നു ഏറ്റവും താഴെയുള്ള ആളും കരിങ്കുട്ടി ഏറ്റവും മൂത്ത ആളുമാണ്. പക്ഷേ ഈ ഒടിവിദ്യ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കരിങ്കുട്ടി എന്നുള്ള ചാത്തനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നായയും അല്ല ആടും അല്ലാത്ത രീതിയിലുള്ള ഒരു ജീവിനെ കണ്ടു എന്നാണ് അവർ പറയണത്. ശരിക്കും അത് മനുഷ്യരൂപമായി എന്നാണ് പറയണത്. എത്ര കഥകൾ വേണമെങ്കിൽ ഒടിയൻ്റെ പറയാന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ ഒരു കഥ
ശ്രീകുമാർ മേനോൻ കണ്ടുപഠിക്കണം ഈ odiyapuranam എന്നാണ്.
ദൈവമേ, ആ വിഷയത്തിലേക്കൊക്കെ പോണോ?
അതൊക്കെ കമന്റ് കമന്റ് ഒക്കെ കണ്ടിരുന്നോ?
ഇക്കാലത്താ ഒടിവിദ്യ.
ലാലേട്ടനെ കാണും കടത്തി വെട്ടുന്നതായിരിക്കും Sreejith Panicker ഉടെ പെർഫോമൻസ് എന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്.
അയ്യോ ചതിക്കരുത്, അതല്ല,
നമ്മൾ ആ ഒടിയനിൽ കണ്ടത് കമ്പിളി, അതുപോലെ തന്നെ മുഖം മൂടി, പിന്നെ കഞ്ഞി.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
ഇതാണ് ലാലേട്ടന്റെ ആ ഒരു ഒടിയനിൽ നമ്മൾ കണ്ടത്.
ഇതിലതൊന്നും ഇല്ലല്ലേ, ഇതൊന്നും വരില്ലല്ലേ.
മൃഗം.
ഇതൊന്നും വരില്ലല്ലോ അല്ലേ?
ഒടിയന് ശേഷം odiyangam എന്ന സിനിമ ഒടിയന് ശേഷം odiyangam എന്ന സിനിമ തിയേറ്ററുകളിൽ റിലീസ് ആവുകയാണ്. അപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങളുമായി ഇതിന്റെ അണിയറ പ്രവർത്തകർ എന്നോടൊപ്പം ഉണ്ട്. Sreejith Panicker, Nisha Rithi, വിനയ. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഒടിയന് ശേഷം നമ്മളെ ത്രസിപ്പിക്കാൻ വരുന്ന ഒരു സിനിമയാണ് odiyangam എന്നാണ് ഞാനിത് കണ്ടായിരുന്ന സിനിമ. എനിക്ക് അങ്ങനെ തോന്നുന്നത്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
അതെ,
അല്ല ശ്രീതേട്ടന്
തീർച്ചയായിട്ടും അത് നമുക്ക് ആൾക്കാർക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കാവുന്ന ഒരു സബ്ജക്റ്റായിട്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
odiyan എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് കുറേ കേട്ടിട്ടുണ്ടെങ്കിലും പുതുതായിട്ട് നമ്മൾ വീണ്ടും ആളെക്കുറിച്ച് അറിയാനുള്ള എന്തെങ്കിലും
ഡീറ്റെയിലിംഗ്, ഒടിയൻ്റെ ഒരു
അതെ അതെ,
കിട്ടുവാണെങ്കിൽ നമ്മൾ ആ ക്യൂരിയോസിറ്റിയോട് കൂടി തന്നെ ഇരുന്ന് കാണൂലേ.
ഡീറ്റെയിലിംഗ്.
ഒടിയന്റെ കുറെ കേട്ടെന്ന് പറഞ്ഞില്ല, എന്താണ് ഒടിയനെ കുറിച്ചൊരു കഥ പറഞ്ഞേ? അല്ല അങ്ങനെയല്ല, odiyan എന്താണെന്ന് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടോ?
ഒടിയനെ കുറിച്ച് odiyan നയൻറ്റീൻ ടെൻ ട്വൻറ്റി ആ കാലഘട്ടത്തിലൊക്കെ
അല്ല,
ആ
പാലക്കാട് ഭാഗത്ത് അധികമായിട്ടുണ്ടായിരുന്ന ഒരു ഒരു മനുഷ്യനാണല്ലേ ആള്.
മനുഷ്യൻ മനുഷ്യൻ മൃഗം
ഇതൊന്നും വരില്ലല്ലേ.
ഇതൊന്നും വരില്ലല്ലോ അല്ലേ അല്ലേ?
ഇതില് മുമ്പിരുന്ന ഇരുന്നവരെക്കാളും കുറച്ചും കൂടി സംസാരിക്കാൻ പറ്റുന്നുണ്ട് ഇയാളുടെ അടുത്തിട്ടാ.
ആ
ആ ശ്രീധരൻ പറഞ്ഞുതരും.
എന്താണ് അപ്പൊ Odiyan, the untold story of Odiyan, അത് തന്നെയാണ് ഇതിന്റെ ടാഗ് ലൈൻ തന്നെ.
അതെ അതെ.
ഇതിന്റെ എന്താ പറയാ, ഫ്ലെക്സിൽ ആ വിഷ്വൽ കാണാനാണെങ്കിൽ ഭയങ്കര രസമുണ്ട്. അപ്പൊ ഒടിയനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞു തന്നതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടോ?
ആ ഒടിയനെ പറ്റിയിട്ട് പറഞ്ഞ് കേട്ടിട്ടുള്ള അനുഭവമുണ്ട്. ഒരു പത്ത് അറുപത്തിയെട്ട് വയസ്സുള്ള ഒരു ലേഡി, അവർ അവരുടെ ചെറുപ്പകാലത്ത്, ഇത് നമുക്ക് നേരിട്ട് അറിയണതാണ് കേട്ടോ അവരുടെ കാര്യം, അവർ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അവരവരുടെ അച്ഛൻ്റെ കൂടെ, പാലക്കാട് ഉള്ള ആൾക്കാരാണ് അവർ. അവരുടെ അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ ഇതുപോലെ വഴിയിലിങ്ങനെ ഒരു നായയോ അല്ല ആടും അല്ലാത്ത രീതിയിലുള്ള ഒരു ജീവിനെ കണ്ടു എന്നാണ് അവർ പറയണത്. അപ്പോൾ അവരുടെ അച്ഛന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയണ ആളായതുകൊണ്ട് അവർ ആ ഭാഗത്ത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഈ ഒടിയൻ്റെ ഇതൊക്കെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ശരിക്കും ഒടിയനാണോ എന്നൊരു സംശയത്തിൽ ആൾക്കാർ ഇതിനെയൊക്കെ നോക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതറിയണവർക്ക് അതറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അയാളതിനെ എന്തോ ഇതുപോലെ അവരുടെ എന്തൊക്കെയോ പരിപാടികളുണ്ട്, അങ്ങനെയൊക്കെ ചെയ്ത് അതിനെ ശരിക്കും അത് മനുഷ്യരൂപമായി എന്നാണ് പറയണത്.
ഉം
ഈ പറഞ്ഞ ആൾ പറയുന്ന പറയണത് ഈ ഇവരുടെ മുന്നിൽ വെച്ച് അത് മനുഷ്യരൂപമായി എന്നാണ് ഈ ലേഡി പറയുന്നത്. പക്ഷെ നമുക്കത് എത്രത്തോളം ഇതെന്ന് വിശ്വസിക്കാൻ അറിയില്ല.
ഉം ഉം
പക്ഷെ എന്നാലും ഇത് പറഞ്ഞ കാര്യമാണ്.
ഉം ഉം.
അതുപോലെയുള്ള ഒരുപാട് കഥകളുണ്ടല്ലോ.
ഒരുപാടുണ്ട്.
നമ്മളിപ്പോൾ ഈ ഒടിയങ്കത്തിൽ എടുത്തിട്ടുള്ള കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അത് വളരെ സിനിമാറ്റിക്കാണ്. അങ്ങനെ തന്നെയാണ് ഈ കഥ പോകുന്നത്. അപ്പോൾ രണ്ട് കാലഘട്ടം പറയുന്നുണ്ട്. ഒരു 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 നൂറ് കൊല്ലം മുമ്പത്തെ ഒരു ഒരു തൊണ്ണൂറുകളിലെ കാലഘട്ടം പറയുന്ന ഒരു സിനിമയാണത്.
അതെ അതെ. പിന്നെ
അപ്പോൾ ഇതിൽ രണ്ടിലും വെച്ചിട്ട് ആ ഈ ഒടിവിദ്യ എന്നുള്ളൊരു സംഭവം അന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ പ്രതിപാദിച്ചു പോകുന്നത്.
അപ്പം ഇതിൽ വിഷ്ണുമായ വിഷ്ണുമായയും നമ്മളിപ്പോ ഒരുപാട് പേര് ആരാധിക്കുന്നുണ്ട്. ഇപ്പോഴാണ് കൂടുതലായിട്ട് വിഷ്ണുമായയൊക്കെ ആരാധിക്കുക.
അതെ.
അപ്പൊ അതും ഏഹ്, ഇല്ലേ, മായ എന്നുള്ള കഥാപാത്രമാണെങ്കിലും നമ്മൾ വിഷ്ണുമായയോടും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് പോലെ ഈ- ഈ സിനിമ നന്മ തിന്മയ്ക്കെതിരെയുള്ള ഒരു നന്മയുടെ വിജയമാണ് എന്ന് പറയുന്നുണ്ട്.
ആ ആ
ശരിക്കും ഉഗ്രമൂർത്തിയാണ് വിഷ്ണുമായ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഇതിൽ പക്ഷെ വിഷ്ണുമായല്ല, കരിങ്കുട്ടിയാണ്.
കരിങ്കുട്ടി കരിങ്കുട്ടി
ആ,
കരിങ്കുട്ടി
കരിങ്കുട്ടിച്ചാത്തനാണ്. അത് രണ്ട്
കരിങ്കുട്ടിച്ചാത്തൻ.
ചാത്തനാണ്.
രണ്ടുപേരാണ്.
വിഷ്ണുമായ വേറെയാണ്, കരിങ്കുട്ടി വേറെയാണ്.
ഉം ഉം.
കരിങ്കുട്ടി വേറെ.
വിഷ്ണുമായ എനിക്ക് തോന്നുന്നു ഏറ്റവും താഴെയുള്ള ആളും കരിങ്കുട്ടി ഏറ്റവും മൂത്ത ആളുമാണെന്നാണ്.
ആ ആ.
ആ അപ്പോൾ അത് രണ്ടും ചാത്തന്മാരെന്നുള്ള സങ്കല്പം തന്നെയാണ്. പക്ഷേ ഈ ഒടിവിദ്യ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കരിങ്കുട്ടി എന്നുള്ള ചാത്തനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ കരിങ്കുട്ടിയാണ് അതിലേക്ക് വരുന്നത്, വിഷ്ണുമായല്ല.
ഉം ഉം. അപ്പോ വിനയ് ഇതില് രണ്ട് നായികമാരാണ്. അപ്പൊ വിനയ്ക്ക് എന്താണ് പറയാനുള്ളത് ഈ സിനിമയെ കുറിച്ച്?
സിനിമയെ കുറിച്ച് പറയുന്ന പറഞ്ഞാൽ കഥ ഇപ്പോഴും ഞങ്ങൾക്ക് വ്യക്തമല്ല.
ഇവർ പ്രിവ്യൂ കണ്ട കാണാത്ത ആൾക്കാരാണ്.
ഞങ്ങള് ഞങ്ങള് കണ്ടിട്ടില്ല ഇപ്പോഴും കഥ
അതാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, ഫുൾ സ്ക്രിപ്റ്റും ഞങ്ങൾക്കറിയില്ല.
ഫുള്ള് സുനിലേട്ടനും പിന്നെ അതെ ഫുൾ സ്ക്രിപ്റ്റ് ഞങ്ങൾക്ക് അറിയില്ല.
ആ ആ.
എൻ്റെ അടുത്ത് ഈ ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു കഥാപാത്രമുണ്ട്, ചെയ്യാൻ പറ്റുമോ, കോസ്റ്റ്യൂമിന്റെ ഫോട്ടോസൊക്കെ കിട്ടുന്നു, ഇത് ഓക്കെയാണോ?
ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെയാണ്. പിന്നെ odiyan എന്ന് പറയുന്നത് നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്, കുറെ കഥകളിലൂടെയും ഷോർട്ട് ഫിലിംസിലൂടെ ഒക്കെ കേട്ടിട്ടുണ്ട്.
ഉം അതെ.
എങ്കിൽ പോലും അതിൻ്റെ ഒരു ഭാഗമാവാനുള്ള ഒരു ഭാഗ്യം, പിന്നെ ഒരു വൺ ലൈൻ കേട്ടപ്പോൾ തോന്നിയ ഒരു ഇൻട്രസ്റ്റിങ്, അങ്ങനെയൊക്കെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ ഫുൾ ക്രൂ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. സുനിലേട്ടനാണെങ്കിലും നിഷയാണെങ്കിലും. ഞാൻ ആദ്യം വിചാരിച്ചു ഇവിടെ വരുമ്പോൾ ഭയങ്കര ജാടയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിച്ചത്. പക്ഷെ ഇല്ല,
അതെ.
അപ്പം ഞാൻ അല്ല ചോദിച്ചോ,
എല്ലാവരും ഭയങ്കര
കുറച്ചൊക്കെ ഉണ്ടല്ലേ ജാട?
അത്യാവശ്യം
നല്ല പോലെ.
വെറുതെ തോന്നണ സത്യത്തിലില്ല, പാവാണ്.
ചുമ്മാതാട്ടാ, പാവാണ് പാവാണ്.
ആ ആ.
ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. പിന്നെ ഞങ്ങള് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടുത്തെ ഞങ്ങൾ ഈ പറയുന്ന ഇപ്പൊ പണ്ട് കാലഘട്ടത്തിലെ ആൾക്കാർ എങ്ങനെയാണോ അതുപോലെ ആയിരുന്നു ഞങ്ങളുടെ ജീവിതം.
അതെ,
അതെ അതെ.
ഞങ്ങൾക്ക് ഒരു ഇപ്പൊ മേക്കപ്പിനാണെങ്കിൽ പോലും ഇപ്പൊ മേക്കപ്പ് റിമൂവ് ചെയ്താൽ പോലും ഞങ്ങൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല. കാര്യം ഈ ഈ ഒരു ഇത് രീതിയാണ് അവർക്ക് വേണ്ടുന്നത്.
അതെ അതെ.
ഒരു മേക്കപ്പും ഇല്ലാതെ നമ്മൾ എങ്ങനെയാണോ ഉറങ്ങി എഴുന്നേറ്റ് വന്ന് നിൽക്കുന്ന ആ ഒരു ഇതാണ് അവർക്ക് വേണ്ടത്.
ഉം
പിന്നെ കുറച്ച് എ- എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറച്ച് കളർ കുറയ്ക്കേണ്ടി വന്നു.
ഉം ഉം.
അങ്ങനെ അങ്ങനെയൊക്കെ. പിന്നെ നമുക്ക് നെയിൽ പോളിഷ് ഒന്ന് കയ്യിലെല്ലാം ചെളിയായിരുന്നു. ശരി, ചെളി ഉണ്ടാവുന്ന പോലുള്ള രീതിയിൽ മേക്കപ്പിലെല്ലാം അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പം പിന്നെ ഫുഡ്, നിഷ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡിന്റെ കേസ് പറയുകയാണെങ്കിൽ നമുക്കൊരു ലിമിറ്റേഷൻ ഇല്ലായിരുന്നു. കാരണം വേറൊരു കഥാപാത്രം ചെയ്യുവാണെങ്കിൽ നമ്മൾ ഫിറ്റ്, ബോഡി എപ്പോഴും ഫിറ്റ് ആയിരിക്കും.
ഇത് പക്ഷെ പട്ടിണി ഉള്ള ആൾക്കാരല്ലേ, അങ്ങനെ
പട്ടിണി
അതായത് അതെ അതെ
ഭക്ഷണം അധികം ഇല്ലല്ലോ.
ഓക്കെ, ഭക്ഷണം അധികം ഇല്ലെങ്കിൽ പോലും നമ്മൾ നോർമലി നോ അല്ല അങ്ങനെ ആണെങ്കിൽ പോലും നോർമലി നമ്മൾ എങ്ങനെയാണോ, അതായത്
അതായത് സ്ക്രീനിലേക്ക് കാണിക്കണില്ലെങ്കിലും
ആ.
ഒരു ഒരു വ്യക്തി ഫിറ്റ്നസ് നോക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിയാണല്ലോ.
ഉം ഉം.
അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ അതിനു മുമ്പ് ചെയ്തത്. ഒരു പോലീസ് ക്യാരക്ടർ നല്ല ഫിറ്റ്നസ് ആയിരുന്നു, മെലിഞ്ഞിട്ട്.
ഉം.
അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ എനിക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഞാൻ കഴിക്കാൻ, കാരണം വയറ് ചാടരുത് അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ട്.
ആ ആ.
ഇവിടെ പക്ഷെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു,
എത്ര വേണേലും കഴിക്കായിരുന്നു.
എത്ര വേണമെങ്കിലും കഴി എത്ര
കഴിക്കായിരുന്നു,
അതായത് അന്നത്തെ ജീവിതശൈലി എന്ന് പറയുന്നത് അവർ പാവങ്ങളാണ്.
വേണമെങ്കിലും വയറ് ചാടിക്കാം.
ഓക്കെ, അപ്പോൾ അവർക്ക് കിട്ടുന്ന സമയത്ത് ആ കിട്ടുന്നത് വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതാണ്.
അതെ അതെ
കഴിക്കുക എന്നുള്ള.
അല്ല, അത് കിട്ടുന്ന സമയത്ത് കഴിക്കുക, അതല്ലാതെ അവർക്ക് വേറെ അവർക്ക് അവർ ഈ വയലിലൊക്കെ പണി ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് മെയിനായിട്ട് അവർക്ക് ഭക്ഷണമാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ആ അതെ
അടിയാന്മാരെന്ന് പറയില്ലേ നമ്മൾ, ആ അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് എന്താ പറയുക, അവർക്ക് സ്വാതന്ത്ര്യം ഒന്നുമില്ല.
അടിയാന്മാര് കുടിയാന്മാര് ബോഡി നോക്കേണ്ട കാര്യമില്ല. ആ
അതെ അതെ
ഇവർ പറയുന്ന പണി ചെയ്യുക, ഇവർ കൊടുക്കുന്ന നെല്ല് കൊണ്ട് അത് കഞ്ഞി ഉണ്ടാക്കി കുടിച്ച് ജീവിക്കുന്ന
അതെ
കാട്ടിലൊക്കെ പോയി വിറകൊക്കെ വെട്ടിക്കൊണ്ടുവന്ന്
അങ്ങനത്തെയൊക്കെ ആൾക്കാർ.
ഞങ്ങൾ ഏകദേശം അതുപോലൊക്കെ തന്നെ ആയിരുന്നു അവിടെ.
ജീവിക്കുന്ന അങ്ങനത്തെ.
ആ അതെ, എന്ന് വെച്ചാ
അപ്പോൾ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒന്നും അധികം പ്രിപ്പറേഷൻസ് ആവശ്യമില്ല.
അതെ.
നമ്മൾ ആ ക്യാരക്ടറിലോട്ട് വരിക എന്നുള്ളതാണ്. പറഞ്ഞ സുനിലേട്ടന് എന്താണോ ആവശ്യം അത് കൊടുക്കുക എന്നുള്ളൊരു സാധനം മാത്രം.
ആളിങ്ങനെ ഒരു സിറ്റുവേഷൻ പറയത്തതേ ഉള്ളൂ, ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ, എന്താന്ന് വെച്ചാൽ ചെയ്തോളാം. അല്ലാതെ നമുക്ക് ഇതിന്റെ ഇതിന് മുമ്പിലുള്ളത് എന്താണ്, ഇതിന് ശേഷമുള്ളത് എന്താണെന്നൊന്നും നമുക്കറിയില്ല.
ഉം ഉം.
ഇത് തരുന്നു, ചെയ്യുന്നു, അത്രേ.
നിങ്ങളുടെ ഭാഗം മാത്രമേ നിങ്ങൾക്ക് അറിയൂ.
അതെ അതെ
ആ
അതെ, അത്രേ ഞങ്ങൾക്ക് അറിയുള്ളൂ, അതിൽ
അതെ അതെ
അതായത് ഇവരുടെ ശരിക്കുള്ള രൂപം പുറത്തു വന്നു അന്ന്.
കൂടുതലൊന്നും.
അതെ ശരിക്കും.
എനിക്ക് കുറച്ച് മേക്കപ്പ് വേണ്ടി വന്നു, ഇവർക്ക് മേക്കപ്പ്
ആ ആ.
അയ്യോ, അതിപ്പോ കണ്ട
വന്നു.
അല്ലേ,
മനസ്സിലായി.
അതെ അതെ
ശരിക്കും നമുക്ക് അതിലൊരു നിങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര റോ ആയിട്ടുള്ള ടെക്സ്ചറും കാര്യങ്ങളാണ് നമുക്ക് ആ സിനിമയിൽ.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും ഈ ഒരു ക്യാരക്ടർ ഇതാണെന്ന് ഓൾറെഡി എനിക്ക് എൻ്റെ പോർഷൻസ് അറിയായിരുന്നു. അപ്പോൾ എന്നോട് അതിൻ്റെ ചീഫ് ചീഫ് അസോസിയേറ്റ് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഒന്നും ഇനി സ്കിൻ കെയർ ഒന്നും, അതായത് ഒരു സിനിമ ചെയ്യാൻ പോണേൻ്റെ നോർമലി ചെയ്യുന്ന പ്രിപ്പറേഷൻസ് ഒന്നും ചെയ്യാൻ പാടില്ല. നീ വേണമെങ്കിൽ എന്ത് ചെയ്യുന്നത് എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചേക്ക്, അല്ലാതെ അട്രാക്റ്റീവ് ആവാനുള്ള ഒന്നും ചെയ്യരുത്.
ആ ആ. എങ്ങനെയാണ് ഒരു സാധാരണ സ്ത്രീ?
കാരണം അവർ വയലിൽ പണിയെടുക്കുന്നവരാ, വെയിലത്ത് നടക്കുന്നവരാ. അപ്പോൾ അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടി ഈസി. പിന്നെ ചെപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൂട്ട് കംപ്ലീറ്റ്.
ഉം ഉം.
അതായത് ഞങ്ങളുടെ പോർഷൻസൊക്കെ ചെപ്പാറയായിരുന്നു. അപ്പം അതെന്ന് പറഞ്ഞാൽ നല്ലൊരു കുന്നാണ്.
ഉം.
അപ്പോൾ അവിടെ ഫുൾ ടൈം വെയിലത്താണ് നമ്മൾ.
അയ്യോ.
നമുക്കങ്ങനെ ഇരിക്കാൻ, അതായത് കുടിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു.
ഉം ഉം.
അപ്പോൾ വിത്തിൻ ടു ഡേയ്സ് നമ്മൾ കറക്റ്റ് ക്യാരക്ടറായി, സ്കിൻ ടോണൊക്കെ ഭയങ്കര
എല്ലാം കൊണ്ടും
കരിഞ്ഞു എല്ലാവരും.
രസമായി.
കരിഞ്ഞു ഉണങ്ങി. അയ്യോ.
അതെ അതെ.
അപ്പൊ അവരുടെ കഷ്ടപ്പാട് നിങ്ങൾ മനസ്സിലാക്കി.
നമ്മള് എന്താ പറയാ, ഞാൻ
അല്ല, അപ്പിയറൻസ് വൈസ് മനസ്സിലാക്കി, അല്ല വേറെ നമുക്ക് അങ്ങനെ സംഭവങ്ങളൊന്നും
ആ ആ അതെ അതെ.
അതെ ശരിക്കും ഞാൻ ശരിക്കും ബാംഗ്ലൂരിൽ നിന്നാണ്, ഞാൻ ബാംഗ്ലൂരായിരുന്നു.
ഇല്ലായിരുന്നു.
അപ്പം ഞാൻ ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്നാണ് ഷൂട്ടിന് വന്നത്. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അവിടുത്തെ ക്ലൈമറ്റ് വെച്ച് നമ്മൾ ഫുൾ ടൈം ലോഷനൊക്കെ ഇട്ടുകൊണ്ടിരിക്കും.
ഉം ഉം.
ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ പക്ഷേ അതുപോലും ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
കാരണം ഫിനിഷിംഗ് ഒന്നും കയ്യിലോ കാലിലോ വരാൻ പാടില്ല, ഒന്നും ചെയ്യരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സൺസ്ക്രീൻ ഒക്കെ ഇട്ടായിരുന്നു.
ഒന്നും നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചാലും പിന്നെ നം പിന്നെ ഞങ്ങൾക്കതൊന്നും ചെയ്യാൻ തോന്നാതായി തുടങ്ങി.
ആ, അതെ അതെ.
കാരണം നമ്മൾ ഒരു eighteen days almost eighteen days എനിക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ രാവിലെ വരുന്നു, ഡ്രസ്സ് ഇടുന്നു, ഷൂട്ട്.
ഉം ഉം. പിന്നെ അവരായിട്ടങ്ങ് ജീവിക്കുന്നു.
അതെ, സത്യത്തിൽ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു.
ഉം. ഉം, ശ്രീധരനാണ് രണ്ടാളെയും പ്രണയിക്കുന്നുണ്ട് അല്ലേ?
ഇല്ല, ഞാൻ ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ. ഒരാൾ എന്നെയാണ് പ്രണയിച്ചത്.
അതെ. പക്ഷെ ഇതില് നമ്മൾ എന്തൊക്കെയായാലും പെണ്ണിനെ ഓരോ പുരാണങ്ങളില് എന്താ പറയാ, പെണ്ണെപ്പോഴും ചതിക്കും ആ ഒരു ഇത് പറയില്ലേ.
അതെ. ആ
ഈ ഒടിയങ്കത്തിലും പെണ്ണിനെ അങ്ങനെ ഒരു ഇതിൽ തന്നെ ആക്കിയിട്ടുണ്ട്, പെണ്ണ് ചതിക്കുന്നവളാണ്.
ആ ആ അല്ല, ചതിക്കാത്ത പെണ്ണിനെ അതിൽ കാണിക്കണ്ടല്ലോ. എല്ലാത്തിലും ഉണ്ടല്ലോ, ആണിലും ഉണ്ട് പെണ്ണിലും ഉണ്ട് ചതിക്കണവര്. പക്ഷെ അത് അത് നോർമലി പറഞ്ഞു എന്നുള്ളൂ, അതിനങ്ങനെ കാണാണ്ട്.
ഉം ഉം. അല്ല, എന്നാലും ഒടി അതാണല്ലോ ഒടിയങ്കത്തിൽ പോലും ഒടിവിദ്യയിൽ പോലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല
പറ്റിയില്ല.
ആ അതെ അതെ
പെണ്ണിന്റെ ചതി.
അതന്നെ അതന്നെ അതന്നെ.
അതെ, അത് ശരിയാണ്,
അത് റിയൽ സ്റ്റോറി ആണല്ലോ.
ആ, ഒടി ഒടി odiyapuranam എന്ന് പറഞ്ഞ ആ ഒരു ഷോർട്ട് ഫിലിമിലൂടെയാണല്ലോ ഈ സിനിമ വന്നത്.
അത് ശരിയാണ്. ആ
അത് ഭയങ്കര രസമായിരുന്നു. അതിലെല്ലാരും പറഞ്ഞത് എൽ- ആ, ശ്രീകുമാർ മേനോൻ കണ്ടുപഠിക്കണം ഈ odiyapuranam എന്നാണ്.
ദൈവമേ, ആ
അയ്യോ,
അതൊക്കെ കമന്റ് കമന്റ് ഒക്കെ കണ്ടിരുന്നു.
വിഷയത്തിലേക്കൊക്കെ പോണോ?
ആ ഒടിയ അതിനുശേഷമാണോ ഈ ഒടിയങ്കത്തിലേക്ക് വന്നത്?
അല്ല, നമുക്ക് നമുക്കത് ആ ഷോർട്ട് ഫിലിം ചെയ്ത് അതിൻ്റെ കമൻസ് നമുക്കൊരു ധൈര്യമായിരുന്നു സത്യത്തിൽ.
ഉം ഉം.
കാരണം നമുക്ക് നമ്മൾ ചെറിയ ചെയ്ത ഒരു വർക്ക് നമുക്ക് വലിയൊരു വർക്കിൻ്റെ കൂടെ കമ്പയർ ചെയ്ത ആൾക്കാർ നോക്കാന്ന് പറഞ്ഞാൽ അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ.
ഉം
അതായത് ഒരു ക്രിയേ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അതെപ്പോഴും ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ അതൊരു ധൈര്യം തന്നെയായിരുന്നു സത്യത്തിൽ. ആ ഒരു ഷോർട്ട് ഫിലിം നമുക്കൊരു ധൈര്യമായിരുന്നു.
ഉം ഉം.
പക്ഷെ നമുക്കിതിൽ അങ്ങനെ ഒരു കോമ്പറ്റീഷനോ കമ്പാരിസണോ ഒന്നുമില്ല.
ഉം ഉം.
നമ്മളിതൊരു വേറെ വേറെ ഒരു സാധനം നമ്മളൊരു ആൾക്കാർക്ക് ഒരു എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു
ഒരു ക്രാഫ്റ്റ്
ആ,
എൻ്റർടൈൻമെൻറ്റ് സംഭവം അത്രയേ ഉള്ളൂ.
കൊണ്ടുവരുന്നു.
എന്നുവെച്ചാ ഒടിയ പുരാണത്തിലെ ഉം, പിന്നെ അതില് കുറെ കമന്റുകൾ ഞാൻ വായിച്ചതിൽ ഏറ്റവും എൻ- ഞാൻ നോട്ടീസ് ചെയ്ത ഒന്നാണ്, നമ്മൾ ആ ഒടിയനിൽ കണ്ടത് കമ്പിളി, അതുപോലെ തന്നെ മുഖം മൂടി, പിന്നെ കഞ്ഞി. ഇതാണ് ലാലേട്ടന്റെ ആ ഒരു ഒടിയനിൽ നമ്മൾ കണ്ടത്.
ഇതിലതൊന്നുമില്ലല്ലേ?
അല്ല, ആൾക്കാർ കമന്റ് ഇട്ടത്. പക്ഷെ ആ ഏ, ലാലേട്ടനെ കാണും കടത്തി വെട്ടുന്നതായിരിക്കും ശ്രീജിത്ത് പണിക്കറുടെ പെർഫോമൻസ് എന്നാണ്
അയ്യോ
നമ്മൾ
അതിൽ പറഞ്ഞിട്ടുള്ളത്.
ചതിക്കരുത്. അതല്ല, ഇതൊക്കെ വേറെ വലിയ വിഷയങ്ങളിലേക്ക് പോകും. അത് മാത്രല്ല ഞാൻ പറയണത്.
അല്ല, അത് കണ്ടിരുന്നു. എന്റെ അഭിപ്രായമല്ല ഞാൻ പറഞ്ഞത്, ആൾക്കാർ അങ്ങനെ കമന്റ്
ആ ആ
കമന്റ് ചെയ്തിട്ടുണ്ട്.
ഇട്ടു,
ആ
അതെ അതെ.
അതായത് ട്രെയിലർ കണ്ടിട്ടും ആ ഷോർട്ട് ഫിലിം കണ്ടിട്ടും. അപ്പൊ എന്താണ് ഉള്ളിൽ തോന്നിയത്?
അല്ല, അത് ഓരോരുത്തർ അല്ല ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ നമുക്കറിയില്ല.
രണ്ടിനും രണ്ടായിട്ട് കണ്ടാ മതിയല്ലോ.
അതിപ്പോ എന്താ പറയാ, അതൊന്നും നമുക്കങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. നീ എന്തായി പറയണത്? അത് ഇവിടെ കേൾക്കുന്ന ആൾക്കാർ നമ്മളിവിടെ കേൾക്കണം, അതൊന്നും ആ അല്ല, അത് നമുക്ക് അത് അവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് എന്തെങ്കിലും തോന്നിയത് പറഞ്ഞായിരിക്കാം.
അ- അല്ല, അഭിനയം ബേസ് അല്ല, എന്നാലും
അല്ലാതെ ഇപ്പോൾ നമുക്ക് അതിലൊന്നും ഒരു കമൻറ്റ് പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു കാര്യം ഇപ്പം നമ്മളായാലും നമ്മൾ ജനിച്ച കാലം തൊട്ട് കാണാണ്. നമുക്ക് നമുക്ക് അന്ന് മോഹൻലാൽ എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്.
ഉം ഉം.
നമുക്ക് വലിയ കുട്ടികൾക്കും ചെറിയ കുട്ടികൾക്കും മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെയായിരുന്നു.
മോഹൻലാലായിരുന്നു,
ഇപ്പോൾ ലാലേട്ടൻ, മമ്മൂക്ക ലാലേട്ടൻ,
മമ്മൂക്ക അങ്ങനെയായി.
മമ്മൂട്ടി ചേട്ടൻ.
ഏ മമ്മൂക്ക ലാലേട്ടൻ അങ്ങനെയാണ്. ഇപ്പൊ നമ്മളും മമ്മൂക്ക ലാലേട്ടൻ തന്നെയാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം ഉം.
നമ്മളിപ്പോ ഈ നമ്മുടെ മനസ്സിൽ ഇപ്പോൾ മോഹൻലാൽ മമ്മൂട്ടി എന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടിക്ക് വയ്യ എന്നൊരു ന്യൂസ് വന്നപ്പോൾ നമുക്ക് നമ്മുടെ ആർക്കും എന്തോ ഒരു വയ്യായ വന്നൊരു ഫീലാണ് നമുക്കുണ്ടാവുന്നത്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ആയാലും നമുക്ക് നമുക്കൊരിക്കലും അവരുടെ ഒരു സംഭവത്തിനെ അങ്ങനെ പറയാനോ ചിന്തിക്കാനോ നമുക്ക് പറ്റില്ല.
മോശം പറയാനില്ല.
അത് സത്യമായിട്ടും
അങ്ങനെ താരതമ്യം ചെയ്യുന്നതിനോടൊരു യോജിപ്പില്ല.
അല്ല, അത് താരതമ്യം പറ്റില്ല. അവരൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള വർക്കുകളും അവർ ചെയ്തു വെച്ചിട്ടുള്ള ക്രിയേഷൻസ് ഒക്കെ എന്താണ്? നമുക്കിപ്പോൾ ഈ ഇന്നലെ വന്ന് നമ്മൾ ഈ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ മാതിരി ഒരു സംഭവം ശരിയായപ്പോൾ നമ്മൾ ചാടിക്കയറി അവരുടെ കൂടെയൊക്കെ കമ്പയർ ചെയ്യാന്ന് പറഞ്ഞാൽ അതൊന്നും
പക്ഷെ അതിനു മുൻപ് ആൾക്കാർ കണ്ട ഒരു odiyan അതായിരുന്നു, ഇങ്ങനെ ഇങ്ങനെയാണ് odiyan എന്നാണ് അന്നേരം ആൾക്കാർ വിശ്വസിച്ചിരുന്നത്.
വിചാരിച്ചു. ആ
അതിനുശേഷം ഈ odiyapuranam വന്നപ്പോഴാണ് എന്താണ് odiyan, ആ, ഇപ്പം തിന്മയ്ക്കെതിരെയുള്ള നന്മയുടെ വിജയം.
അല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാലേ അതിൽ അവർ കഥ പറഞ്ഞ രീതിയും നമ്മൾ കഥ പറഞ്ഞ രീതിയും രണ്ടും രണ്ടാണ്. അത് ഓരോ ആൾക്കാരുടെ ക്രിയേഷൻ ആണല്ലോ.
ഉം ഉം.
അപ്പം അദ്ദേഹം അത് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് മാസ്ക് ഒക്കെ വെച്ചിട്ടുള്ള രീതിയിൽ പറഞ്ഞു. നമ്മളിത് കുറച്ച് ഫിക്ഷണലായിട്ട് അതിൽ കുറച്ച് മാന്ത്രികവും കുറച്ച് ആൾക്കാർക്ക് ആഗ്രഹ കാണാൻ ആഗ്രഹമുള്ള വേറൊരു ടൈപ്പ് സംഭവം ഉണ്ടല്ലോ. നമുക്ക് എപ്പോഴും ഇങ്ങനെ സാധനങ്ങൾ കാണാൻ ഇഷ്ടമല്ല.
ഉം ഉം. അതെ അതെ.
അപ്പം അത് കൊടുത്തപ്പോൾ ആൾക്കാർക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അത് വിചാരിച്ചിട്ട് ഒരിക്കലും നമുക്ക് അതിനെ അങ്ങനെയൊന്നും കമ്പയർ ചെയ്യാനൊന്നും അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ് ശരിക്കും.
ഉം ഉം.
അത് അത് വേറെ വർക്ക്, ഇത് വേറെ വർക്ക്, അത്രയേ ഉള്ളൂ.
ആ സിനിമയ്ക്ക് മുൻപ് തന്നെ ഈ ഒരു തോട്ട് ഉണ്ടായിരുന്നു, ഈ ഒരു പിന്നെ സിനിമ ചെയ്യണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ? ഈ odiyan ഇറങ്ങുന്നതിന് മുൻപ് ഇങ്ങനെ മനസ്സിൽ സബ്ജക്ട്?
ആ അതായത് സുനിൽ സുബ്രഹ്മണ്യൻ ആക്ച്വലി ഇത് ഒരു പ്രൊജക്റ്റായിട്ട് ആളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് odiyan വരുന്നത്. അപ്പോൾ odiyan ഭയങ്കര ഹൈപ്പിൽ വന്നല്ലോ.
ഉം. ഉം ഉം.
അപ്പോൾ പിന്നെ വിചാരിച്ചു ഇത് എന്തായാലും നടപടി ആവില്ല എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ അത് പോയി കണ്ടത്.
ഉം ഉം.
ആളത് കണ്ടപ്പോൾ ആളും ഭയങ്കര മോഹൻലാൽ ഫാനാണ്. അപ്പോൾ ആൾ പോയി കണ്ട് കഴിഞ്ഞപ്പോൾ ആൾ പിന്നെ എന്നോട് പറഞ്ഞത് അത് നമ്മളുടെ വിചാരിച്ച സബ്ജക്റ്റ് അല്ല, അത് അത് എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ സബ്ജക്റ്റാണ്.
ഉം ഉം.
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്കൊരു ഷോർട്ട് ഫിലിമായിട്ട് നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. അന്ന് നമുക്ക് അതിനുള്ള ബഡ്ജറ്റേ ഉള്ളൂ. നമ്മളതൊരു കൊറോണ സമയത്ത് ഒരു രസത്തിന് വേണ്ടി ചെയ്താണത്.
ഉം ഉം. അത് നല്ല ഹിറ്റായി.
ആ അത് അത്യാവശ്യം ഹിറ്റായി. അപ്പോൾ അതിന്ന് നമുക്കൊരു കുറച്ചൊരു എന്താ പറയുക ഒരു ധൈര്യം വന്നു. അത് അപ്പോഴും ഇത് സിനിമയാക്കണമെന്നൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ശരിക്കും അത്. അങ്ങനെ ഇപ്പോൾ മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വേറെ കുറച്ച് പ്രോജക്ട്സ് ഒക്കെ നോക്കി അത് കുറച്ച് നീങ്ങിപ്പോയി. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ഒരെണ്ണം ചെയ്യാമെന്ന് സുനിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഈ ഒടിയ പുരാണത്തിൻ്റെ കാര്യം വന്നു. അപ്പോൾ അത് ഈ odiyan എന്നുള്ള സബ്ജക്റ്റ് എപ്പോൾ പറഞ്ഞാലും ആൾക്കാർക്ക് കൗതുകമുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് അത് നമുക്ക് നോക്കാം.
ഉം. അതെ അതെ.
അപ്പോൾ അതിന് ആപ്റ്റായിട്ടുള്ള ആൾക്കാർ എവിടെയുണ്ട്, അതിനപ്പോൾ അതിലേക്ക് പുതിയ ആൾക്കാരെ വെച്ചിട്ട് ചെയ്യാം.
ഉം.
കാരണം നമുക്കൊരു മുൻധാരണ വേണ്ട.
ഉം.
കാരണം odiyan എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ വലിയ വലിയ ആർട്ടിസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരിക്കലും അങ്ങനത്തെ അപ്പം പിന്നെ നമ്മൾ ആർട്ടിസ്റ്റുകൾ വെച്ച് ചെയ്യുകയാണെങ്കിൽ ആ റേഞ്ചിലുള്ള ആൾക്കാരെ വെച്ച് ചെയ്യണം പിന്നെ ഒരു odiyan വരണമെങ്കിൽ.
അതെ അതെ. അതെ. ഉം.
ഇപ്പം നമുക്കൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല, ആ മുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണം.
ലാലേട്ടന് മുകളിൽ ചെയ്യണം. ഉം.
ഇപ്പം നമുക്കൊന്നും അങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആൾ നാലാൾ കണ്ട് നല്ലതെന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷം, അത്രേ തന്നെ ഉള്ളൂ.
ഉം. ഉം, ഉം.
അപ്പോൾ അത് അതനുസരിച്ചിട്ടാണ് നമ്മളിപ്പോൾ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്തത്. പിന്നെ ഈ ഇത് ഫുള്ള് നമ്മളൊരു എന്താ പറയുക, മലയിലും കാട്ടിലും വെയിലത്തും വെള്ളത്തിലും അങ്ങനെയുള്ള ഒരു ഒരു അലച്ചിൽ തന്നെയായിരുന്നു.
ഉം. അതെ.
നമ്മളിപ്പോൾ റോഡ് പണി ചെയ്യാനായിട്ടുള്ള പണിക്കാർ കാലത്ത് പണിക്കിറങ്ങണ പോലെ നമ്മൾ പണിക്കിറങ്ങണം, എന്നിട്ട് വൈകിട്ട് കയറണ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു.
ഉം, ഉം. അതെ അതെ.
അങ്ങനെയാണ് നമ്മളിതിൻ്റെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് നമ്മളിങ്ങനെ റോ ആയിട്ട് അതിൽ കാണുന്നത്.
ഉം, ഉം.
കാരണം നമ്മളെല്ലാവരും വെയിലും മഴയും ഇതൊക്കെ കൊണ്ട് ഒരു വല്ലാത്തൊരവസ്ഥയിലേക്കായിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ ചെയ്ത് നമ്മളത് ആക്കിയെടുത്തു.
അത് രണ്ടും കഥ പറയുന്ന രീതി വ്യത്യസ്തമാണ്. അപ്പം ഇതിലെങ്ങനെയാണ് പുതിയ ആൾക്കാരെ തന്നെ വെച്ച് ചെയ്യുമ്പോൾ അത് ഭയങ്കര ചലഞ്ചിങ് ആണ് ശരിക്കും പറഞ്ഞാൽ.
ആ
നല്ല ബിസിനസ് ചിലപ്പോൾ നടന്നെന്ന് വരില്ല, തിയേറ്ററുകൾ, സിനിമ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് സിനിമ എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ എങ്ങനെയാ, എത്രത്തോളം ആ ഒരു ചലഞ്ചിനെയൊക്കെ ഫേസ് ചെയ്തു?
അല്ല, ഇത് ഇത് ഈ സബ്ജക്റ്റിനോടുള്ള ഒരു വിശ്വാസം തന്നെയാണ് അതിൻ്റെ മെയിൻ കാര്യം. കാരണം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ odiyan എന്നുള്ള സബ്ജക്റ്റ് അത് സുനിൽ പറയും, അത് എപ്പോഴും അതിന് ഒരുപാട് സാധ്യതകളുണ്ട്. നമുക്ക് എത്ര കഥകൾ വേണമെങ്കിൽ ഒടിയൻ്റെ പറയാമെന്നാണ് പറയുന്നത്.
ഉം, ഉം.
ഇപ്പം ഈ ഒരു കഥയല്ലാതെ ഇനിയും നൂറ് കഥകൾ വേണമെങ്കിൽ ഉണ്ടാക്കാം അത്ര. കാരണം അത്രയും നമുക്കതിൽ കണ്ടന്റുള്ള ഒരു കാര്യമാണിത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യം നമ്മൾ പുതുമുഖങ്ങളെ വെച്ച് ചെയ്താലും നമ്മൾ കൊടുക്കുന്ന പ്രൊജക്റ്റും അതിൽ പറയുന്ന കഥയും പിന്നെ അതിൻ്റെ വിഷ്വൽ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി, ഈ നാല് കാര്യങ്ങളും ശരിയാണ് എന്ന് വെച്ചാൽ നമ്മുടെ മലയാളികൾക്ക് ഉള്ള ഒരു ഗുണം അവർ നല്ലതാണെങ്കിൽ നല്ലതെന്നും പിന്നെ എത്ര ആൾക്കാർ നല്ലത് ആണെന്ന് പറഞ്ഞിട്ട് മോശം ഒരു സംഭവം ചെയ്താൽ മോശം എന്നും പറയുന്ന ആൾക്കാരാണ് അവർ.
ഉം. ഉം.
കറക്റ്റായിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് വിവരം അറിയാൻ പറ്റും.
ഉം.
അപ്പം നമ്മൾ മാക്സിമം പെർഫെക്ഷനിൽ ഒരു ഡിഫറെൻ്റായിട്ട് ആ കഥ പറയാം എന്നുള്ളൊരു തീരുമാനത്തിൽ വരുമ്പോൾ അതൊരു ഉറച്ച തീരുമാനമാണ്.
ഉം.
നമുക്കത് നമ്മുടെ നമ്മുടെ സബ്ജക്റ്റിൻ്റെ മീതെയുള്ള ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസാണ് അദ്ദേഹത്തിനുള്ളത്.
ഉം, ഉം.
നമ്മളൊക്കെ ആളുടെ കൂടെ നിൽക്കുകയാണ് ചെയ്യണത്.
അതെ.
നമുക്കൊക്കെ നമ്മളവിടെ ആൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അദ്ദേഹം പറഞ്ഞ പോലെ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണമെന്ന് മാത്രം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസാണ് ഈ odiyangam എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രൊജക്റ്റ്.
Sunil Sugatha നമ്മുടെ ഷോർട്ട് ഫിലിമിൽ ഉണ്ടായിരുന്നു. അങ്ങ് ആ ഒരു മുഖം പോലും ഇതിനകത്ത് കണ്ടില്ല.
ഉവ്വ്. ആ അത് ഇതാണെന്നേ.
ആ, ആ.
ഇപ്പോൾ ഇപ്പോൾ സുനിലേട്ടൻ്റെ ഇത് മാത്രം അതിൽ വെച്ചാൽ ഇതിൽ വേറെ ബാക്കി എല്ലാവരും പുതിയ ആൾക്കാർ.
ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാത്രം വരുമ്പോൾ അത് അദ്ദേഹത്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണെന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് വരും.
ഉം. ആ, ആ.
അതാണ് സുനിൽ പറഞ്ഞത്. ഞാൻ ഞാനും അത് അദ്ദേഹത്തിനോട് ചോദിച്ചാണ്. അപ്പോൾ പറഞ്ഞത് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും പുതിയത്,
പുതിയതാ.
ഫ്രഷായിട്ട് ഫീൽ ചെയ്യണം.
അതല്ലെങ്കിൽ പിന്നെ എല്ലാവരും വളരെ ഇതായിട്ടുള്ള ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ചെയ്യണം. ഇത് രണ്ട് ഓപ്ഷനേ നമുക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നുകിൽ അത്രയും വലിയ ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യണമെങ്കിൽ അത്രയും വലിയ ഹ്യൂജ് ഫണ്ടിങ് നമുക്ക് വേണം.
ഉം, ഉം.
അപ്പോൾ അതില്ല നമുക്ക്. അപ്പോൾ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമ്പോൾ ഈ പുതിയ ആൾക്കാരാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിതിന് വളരെ ഫ്ലെക്സിബിളായിട്ട് നമ്മുടെ കൂടെ നിൽക്കാനും അവർക്ക് അവർ അതിന് വേണ്ടിയിട്ട് അവരുടെ പുതിയ വർക്കായതുകൊണ്ട് ഈവൻ ഞാൻ പോലും നമ്മൾക്കങ്ങനെ രാവും പകലൊന്നുമില്ല, നമ്മളൊരു ഒരു കിളി പോയ അവസ്ഥയിലാണ് ശരിക്കും ഇതിൻ്റെ സമയത്ത്, ഉറക്കമൊന്നുമില്ല നമുക്ക്.
ഉം, ഉം. ഉം, ഉം. ആ, അതെ അതെ അതെ.
അപ്പോൾ ഇതിലൊക്കെ ഉള്ള കുറേ സങ്കടവും വിഷമവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും കിളി പോയിട്ട് ഇങ്ങനെ ഇരിക്കണ അവസ്ഥയാണ് ശരിക്കും.
റിയൽ റിയൽ ആയിട്ടുള്ളത്.
ആ റിയലായിട്ട് നമ്മൾ സങ്കടത്തിൽ എന്നുള്ള പോലെ, അതായത് അത്രയും ടയേർഡാണ് നമ്മളതിൽ, അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണ്.
ആ, അതെ.
അപ്പോൾ ചിലപ്പോൾ അത്രയും ഹാർഡായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും ഇതായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അങ്ങനെയൊക്കെ അത്രയും സ്ട്രെയിൻ എടുക്കുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു മൂപ്പർക്ക്.
ഉം, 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 ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നു. അതാണ്. അല്ലെങ്കിൽ സുനിലേട്ടനൊക്കെ എന്തായാലും ഇതിലുണ്ടായാനെ അങ്ങനെയൊക്കെ വിചാരിച്ചായിരുന്നു.
അതെ
പക്ഷെ നമുക്കത് സിനിമയല്ലേ, അതിൽ പല മാറ്റങ്ങളും പലപ്പോഴും സംഭവിക്കാം.
അതെ. ഇനി ഇതിൽ എടുത്തു പറയേണ്ട ഒടിയങ്കത്തിനെ കൂടുതൽ മനോഹരാക്കുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ്.
ആ റിജോഷ്, ആ ആളത് വളരെ നന്നായിട്ട് അത് ഈ ഈ സുനിലും റിജോഷും ഒരുപാട് കാലത്തെ നല്ല കണക്ഷനിലുള്ള ആൾക്കാരാണ്.
ഭയങ്കര രസമുണ്ടായിരുന്നു. ആ, ബാ-
അപ്പോൾ സുനിൽ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാൽ കറക്റ്റ് അത് ഇദ്ദേഹത്തിന് ചെയ്തെടുക്കാൻ പറ്റും. അതൊരു ഒരു മാനസികമായിട്ടുള്ള ഒരു നമ്മളൊരാളോടൊരു കാര്യം പറയുമ്പോൾ അവർക്കത് മനസ്സിലാക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ.
ഉം, ഉം.
ആ ബോണ്ടിങ് ചില ആൾക്കാർ തമ്മിലല്ലേ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
അപ്പോൾ അത് അവർ തമ്മിലുള്ളതാണ്. അപ്പോൾ വളരെ ഫ്രീ ആയിട്ട് റിജോഷിന് അത് ചെയ്യാൻ വേണ്ട അദ്ദേഹം കൊടുക്കുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആൾ ചെയ്ത് കൊടുത്തു.
ഉം.
അങ്ങനെ സംഭവം ആയി.
നല്ലതായിരുന്നു, ലൊക്കേഷനും ഒക്കെ നല്ലതായിരുന്നു.
വിഷ്വൽസ്
ആ അതുപോലെ
പാലക്കാട്
ഒക്കെ.
വിഷ്വല് ക്യാമറ അഭിജിത്ത് ഗംഭീരമായിട്ട് അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല.
ആള് സത്യനാന്തിക്കാടിൻ്റെ കൂടെയൊക്കെ കുറേ വർഷമായിട്ടുള്ള ആളാണ്. അപ്പോൾ ആളുടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് മൂവിയാണെന്ന് തോന്നുന്നു.
ഉം, ഉം. അപ്പൊ വേലു എന്ന കഥാപാത്രമാണ് ആ, അവതരിപ്പിച്ചത്.
ഉം.
ആ, ഒരു പണിക്കർ ഫാമിലിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാ തെയ്യമൊക്കെ ഏ, കെട്ടുന്നവരാണ്. അങ്ങനെ ഒരുപാട് അങ്ങനെയുള്ള ഉം, പഴമയായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരാളും കൂടിയായിരിക്കില്ലേ?
ആ നമ്മൾ നമ്മൾ അവിടെ തെയ്യം എനിക്ക് തോന്നുന്നു ആ കണ്ണൂർ സൈഡിലൊക്കെയാണ് പണിക്കന്മാർ അതിലേക്ക് വരുന്നത്.
ആ ആ
നമ്മുടെ അവിടെ തൃശ്ശൂർ പണിക്കന്മാരെന്ന് വെച്ചാൽ അവർ ജ്യോതിഷം, അതുപോലെ തന്നെ അമ്പലത്തിലെ പൂജകൾ, മാന്ത്രികം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ.
സ്വാഭാവികമായിട്ടും ഞാനൊരു പണിക്കർ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളതുകൊണ്ട് എൻ്റെ കുടുംബവും പശ്ചാത്തലമൊക്കെ അത് തന്നെയാണ്.
ഉം, ഉം.
അപ്പോൾ നമുക്കിപ്പോൾ പൂജകൾ ചെയ്യുന്ന കാര്യങ്ങളോ അതിൻ്റെ രീതികളോ അതിൻ്റെ ഇതൊക്കെ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആയിരിക്കും നമ്മൾ. അതാണ് അയാൾ ഇതിലേക്ക് ഒരു കാര്യം പറഞ്ഞത്. ഇപ്പോൾ ഈ പൂജയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ നമുക്കതിന് പരിചയമുള്ളവർ ചെയ്യുമ്പോൾ അതിനൊരു കൈവഴക്കം കുറച്ചും കൂടി. പക്ഷേ
ഉം, ഉം.
പൂജ ചെയ്യാറുണ്ടോ?
ഇതിലൊരു പ്ര ഓ അത് നമ്മുടെ തന്നെയാണല്ലോ,
ആ ആ.
അതെ, അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സീൻസിലൊക്കെ ഭയങ്കര
നമുക്ക് നമുക്ക് അമ്പലവും കാര്യങ്ങളൊക്കെ കാര്യങ്ങളുള്ള.
ഭയങ്കര പെർഫെക്ഷൻ
പെർഫെക്ഷൻ ആയിരുന്നു ശ്രീധേട്ടൻ.
അതെ അതെ.
ആ ഇതിൽ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ടേ.
ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു.
ഉം.
ഇതിൽ നമുക്ക് മറ്റേ നോർമൽ പൂജ ചെയ്യണ പോലത്തെ കാര്യങ്ങളാവാനും പാടില്ല. കാരണം ഇയാൾക്കൊന്നും അറിയാണ്ട് ഇയാൾ ഇയാൾക്ക് തോന്നിയ പോലെ ചെയ്യണത്.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഇംപെർഫെക്ഷനും വേണം, എന്നാൽ ഇയാൾ ചെയ്യുന്നതിലൊരു കൈവഴക്കവും വേണം ഇയാളുടേതായിട്ടുള്ള രീതിയിൽ.
അതെ അതെ.
അതാണ്, അങ്ങനെയാണിത് പ- പറഞ്ഞിട്ടുള്ളത്. അതുപോലെയാണ് അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇപ്പൊ രണ്ട് ഗെറ്റപ്പ് ആയാലും നല്ലുണ്ടായിരുന്നു, മുടിയുള്ളതാണേലും മുടിയില്ലാത്തതാണേലും. ഒന്നുകൂടി എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് മുടിയുള്ളതാണെന്ന്.
ഉം.
അതിലെ കളരി, കളരി ആ, എല്ലാ ആ, അടവുകളും
ആ കളരി പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ടിയിട്ട് കളരി പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ചെറുപ്പത്തിലെ കുറച്ച് ഇതേപോലെ കളരി പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കുറേ നാളായിട്ട് പിന്നെ ഒന്നുമില്ല. ഇപ്പൊ രണ്ടാമത് നമ്മൾ ഇതിനു വേണ്ടി പോയി, അതിനു വേണ്ടി പഠിച്ചു.
ഇതിനു വേണ്ടി മാത്രം പഠിച്ചതാണോ കളരി?
ആ അതിനു വേണ്ടി പോയി.
പക്ഷെ ഭയങ്കര ഒരു കളരി ആശാനെ പോലെയാ തോന്നിയ കണ്ടപ്പോ.
ആ അത് അതിനല്ലേ അഭിനയം എന്ന് പറയുന്നത്.
ആ
കളരി ആശാനെ പോലെ അഭിനയിച്ചു ഞാൻ, അത്ര തന്നെ.
ആശാനായിട്ട് അഭിനയിച്ചത്.
ആ ആ.
അങ്ങനെയാണ്.
അപ്പൊ എല്ലാവരും എന്താ പറയാ, ആ, നമ്മള് ഇഷ്ട ഇങ്ങനെ ആ, ഒരുപാട് സ്റ്റോറി ഇഷ്ടപ്പെടുന്നവർക്ക്, ഇങ്ങനെ പഴയ കഥകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു മൂവി തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇനി പ്രേക്ഷകരോട് ഏഹ്, പറയാനുള്ളത് ഒടിയങ്കത്തെ കുറിച്ച്? എല്ലാം കൊണ്ടും മൊത്തത്തിലൊരു നല്ലൊരു മൂവിയാണ് ഞാൻ കണ്ടപ്പോ.
ആ ആ ആ ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ പ്രിവ്യൂ ഷോയിൽ കണ്ട പോലെ നമുക്ക് മ- മാ- മന്ത്രവാദം, മാന്ത്രികം, അതുപോലെ തന്നെ ഓ, നമുക്ക് ഒരു ഹൊററിൻ്റെ എലമെൻറ്റ്, ഫാൻറ്റസി, അതുപോലെ നല്ല ആ, നല്ല പാട്ടുകൾ, അതുപോലെ ഉം, എന്താ പറയുക, നല്ലൊരു സ്റ്റോറി, പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പരമാവധി നന്നാക്കി ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു മൂവിയാണ്. ഇത് വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു അപ്രോച്ചിൽ വന്നിട്ടുള്ള മൂവിയാണ്.
ഉം ഉം.
നമ്മളെത്ര നല്ലതെന്ന് പറഞ്ഞാലും നമ്മുടെ മലയാളികൾ ഒരു വെള്ളിയാഴ്ച കൊണ്ട് ഇതിന് എന്താണെന്നുള്ളത് തീരുമാനത്തിലേക്ക് ആക്കും.
പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്. തീരുമാനിക്കുന്നത്
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയണേ, അവർക്ക് അത് പൂർണ്ണമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് അവർക്ക് അത് നമ്മൾ അർപ്പിക്കണമെന്ന് തന്നെ പറയാം. ഇനി അവരുടെ രീതിയിൽ അവരെന്താണോ അതവർക്കത്
അതെ.
പ്രേക്ഷകർ തീരുമാനിക്കുന്നത്.
ഉം ഉം.
നന്നായിട്ട് എടുത്ത് പൊക്കി മുകളിലേക്ക് വെക്കാം, ചവ ചവറ്റുകൂനയിൽ ഇടാം, അതൊക്കെ അവരുടെ ഇഷ്ടം പോലെ.
അപ്പൊ നന്നായിട്ട് വരട്ടെ. പക്ഷെ അതല്ല, ഒരു കാര്യം കൂടി ഇതിന്റെ ഒപ്പം പറയട്ടെ. ഇപ്പം ഒടി ഒടിയന്റെ ഇതിൽ പറയുന്നത് നന്മയ്ക്കെതിരെ, തിന്മയ്ക്കെതിരെയുള്ള നന്മയുടെ വിജയമായിട്ടായിരുന്നു ഒടിവിദ്യ ആദ്യം പ്രയോഗിച്ചിരുന്നത്. അത് മാത്രമല്ല തമ്പ്രാന്മാരുടെയും ഏഹ് ജന്മിമാരുടെയൊക്കെ ആ ഒരു മോശം വശത്തെ ഇത് എടുത്തു കാട്ടിയിട്ടുണ്ട്.
ഉം, അതെ അതെ.
അതിനെക്കുറിച്ച് കൂടി ഒന്ന്.
നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ.
ഉം.
ഒരു ഒരു വിഭാഗം ആൾക്കാർക്ക് എന്തുണ്ടെങ്കിലും അവർക്ക് പ്രതികരിക്കാൻ പറ്റില്ല. അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, ആ, കൈക്കും കാലിനൊക്കെ നല്ല കരുത്തുണ്ടെങ്കിലും ഇവർക്കെതിരെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും ഇവർക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെയുള്ള ഒരു പ്രതികരണ ശേഷിയില്ലാത്തൊരു വിഭാഗം ആൾക്കാരെ പിന്നെയും പിന്നെയും അവരെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ ഗതി കെട്ടിട്ട് എന്തെങ്കിലും ഒരു ഉപായം നമ്മൾ കണ്ടുപിടിക്കില്ലേ?
ഉം.
നമുക്ക് ആരോടും പറയാനില്ല, നമ്മളെ കേൾക്കാനാരുമില്ല, നമുക്കെല്ലാം സർവവും നഷ്ടാവുന്ന സമയത്ത് നമുക്ക് എന്താണൊരു ഉപായം എന്ന് നമ്മൾ ചിന്തിക്കണ സമയത്ത് ഒരു പക്ഷേ അത് അയാളുടെ ക്രിയേഷൻ ആയിരിക്കാം, അയാളുടെ മനസ്സിൻ്റെ അയാൾ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ക്രിയേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശക്തി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തോ എന്തോ ആയാലും അ- അങ്ങനൊരു അങ്ങനൊരു അവസ്ഥയിലേക്ക് അയാളെ കൊണ്ടെത്തിക്കുന്നതാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ആ വിശ്വാസമാണ്, വിശ്വാസമാണ്, നമ്മുടെ കഥകളാണ്, ഹിസ്റ്ററിയാണ്.
ഒരു വിശ്വാസമാണ്.
അപ്പോൾ അത് ഇത് ഒരു കഥയായിട്ട് കാണുക, ഇതൊരു നമുക്കൊരു എൻ്റർടൈൻമെൻറ്റിനുള്ളൊരു ഒരു സംഭവമായിട്ട് കാണുക. അതിനെ മാക്സിമം സന്തോഷമായിട്ട് കണ്ട് രണ്ട് രണ്ടര മണിക്കൂർ കണ്ട് കൈയടിക്കുകയാണെങ്കിൽ കൈയടിക്കുക, കൂവാണെങ്കിൽ കൂവുക, അങ്ങനെ കാര്യങ്ങൾ ചെയ്യുക.
ഉം ഉം.
എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം.
ഞങ്ങളൊരു മാക്സിമം ഒരു എഫേർട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
അതെ,
ഞാൻ ഒരു വിശ്വാസമുണ്ട് പ്രേക്ഷകരിൽ ഇതെത്തും, നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ എത്തും എന്നൊരു വിശ്വാസം നമുക്കുണ്ട്.
ബിഗിനേഴ്സ് എന്നുള്ള രീതിയിൽ ഒരു പറ്റുന്നതിൻ്റെ മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെ ചെയ്തിരിക്കണേ.
അതെ, ഞങ്ങൾ ഹാപ്പിയാണ്. ഈ ഒരു കഥാപാത്രം ചെയ്തതിൽ ഞങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇനി പ്രേക്ഷകരാണ്
അതെ,
പ്രേക്ഷകർ
തീരുമാനിക്കുന്നത്.
പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്.
തീരുമാനിക്കട്ടെ. നന്നാവും എന്നൊക്കെ ഉള്ള ഒരു നല്ല പ്രതീക്ഷയുണ്ട്. കാരണം അത്രയും സിൻസിയർ ആയിട്ടുള്ളൊരു വർക്കാണ്. ഒരു ഗ്രൂപ്പ് ആൾക്കാർ അത്രയും രാവും പകലും വർക്ക്, എല്ലാ സിനിമകളും അങ്ങനെ തന്നെയാണ് എന്നതിന് അതിൻ്റെ അപ്പുറത്തേക്ക് ഇത് കുറേ പുതിയ ആൾക്കാരുടെ ഒരു പ്രതീക്ഷയാണ് ഈ സിനിമ.
ഉം ഉം.
അതാണ് അതിൻ്റെ കാര്യം.
സിനിമ നല്ല വിജയമാവട്ടെ, എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ ഈ odiyangam. Thank you.
Thank you, thank you.